രാജ്യത്തെ പ്രമുഖ വസ്ത്ര ബ്രാൻഡുകൾ വിപണിയിലെത്തിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ കാൻസറിന് കാരണമാവുന്ന രാസവസ്തുവായ നോനിൽഫിനോൾ അമിതമായി കണ്ടെത്തിയതായി പുതിയ പഠനം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനുഷ്യ ശരീരത്തിലെ ഹോർമോൺ പ്രവർത്തനങ്ങളെ ഗുരുതരമായി ബാധിക്കാവുന്ന രാസവസ്തുവാണിത്. ഈ രാസവസ്തു ദൂരവ്യാപകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്നും അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ പുതിയ പഠന റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം രാജ്യത്തെ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ തരത്തിലുള്ള ആശങ്കയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. നോനിൽഫിനോൾ അമിതമായി കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട പഠനത്തിലെ പ്രധാന കാര്യങ്ങൾ ഇങ്ങനെയാണ്. നോനിൽഫിനോൾ വളരെ അപകടകാരിയാണ്. ഇന്ത്യയിലെ വസ്ത്രനിർമ്മാണ വ്യവസായത്തിൽ ഈ രാസവസ്തു വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. മനുഷ്യരിലെ, പ്രത്യേകിച്ച് സ്ത്രീകളിലെ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രവർത്തനങ്ങളെ അനുകരിക്കുന്ന സ്വഭാവമാണുള്ളത്. ഇത് ശരീരത്തിലെ ഹോർമോൺ സന്തുലിതാവസ്ഥയെ തകരാറിലാക്കുകയും പ്രജനന പ്രശ്നങ്ങൾ, ഹോർമോൺ സംബന്ധമായ കാൻസർ, മറ്റ് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കും കാരണമാവുകയും ചെയ്യുമെന്ന് പഠനം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വസ്ത്രങ്ങളിലൂടെ ഈ രാസവസ്തു ശരീരത്തിലേക്ക് നേരിട്ട് പ്രവേശിക്കാനുള്ള സാധ്യതയാണ് ആരോഗ്യ വിദഗ്ധരെ ആശങ്കയിലാക്കുന്നത്. വിവിധ ബ്രാൻഡുകളിൽ നോനിൽഫിനോൾ സാന്നിധ്യം ഉണ്ട് എന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ ഗവേഷണ സ്ഥാപനമായ ടോക്സിക്സ് ലിങ്ക് ആണ് നോനിൽഫിനോൾ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട ഈ നിർണായക പഠനം നടത്തിയത്. ഇന്ത്യയിലെ വിവിധ വിഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച 40 വസ്ത്ര സാമ്പിളുകളിൽ 15 എണ്ണത്തിലും നോനിൽഫിനോളിന്റെ സാന്നിധ്യം കണ്ടെത്തിയതായി പറയുന്നുണ്ട്. ഇത് വസ്ത്രനിർമ്മാണത്തിൽ ഈ അപകടകരമായ രാസവസ്തുവിന്റെ അനിയന്ത്രിതവും വ്യാപകവുമായ ഉപയോഗം വ്യക്തമാക്കുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പരിശോധിച്ച സാമ്പിളുകളിൽ ഏകദേശം 37.5% ഈ രാസവസ്തു ഉണ്ടെന്നുള്ളത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. പരിശോധിച്ച 40 ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളിൽ 15 എണ്ണത്തിലും കണ്ടെത്തി എന്ന് നമ്മൾ പറഞ്ഞു. അതേസമയം അവയിൽ 13 എണ്ണം യൂറോപ്യൻ യൂണിയന്റെ അനുവദനീയമായ പരിധിയായ 100 മില്ലിഗ്രാം കവിഞ്ഞു എന്നുള്ളതും ഒരു കാര്യമാണ്. സ്ത്രീകളുടെ ഹോസിയറി ഇന്നർവെയറുകളിൽ 955 മില്ലിഗ്രാം ആണ് കണക്കുകളിൽ ഏറ്റവും ഉയർന്ന സാന്ദ്രതയാണ് ഈ രേഖപ്പെടുത്തിയത്. ഭയാനകമായ മറ്റൊരു കാര്യം, പരിശോധിച്ച കുട്ടികളുടെ വസ്ത്രത്തിൽ 60% NP സാന്നിധ്യം കാണിച്ചു എന്നുള്ളതാണ്. ഇത് ദുർബലരായ ജനവിഭാഗങ്ങളിൽ ദീർഘകാല ചർമ്മ എക്സ്പോഷർ സാധ്യത എടുത്തു കാണിക്കും. ഈ പഠനത്തിൽ പരിശോധിച്ച ഡിറ്റർജന്റ് സാമ്പിളുകളിൽ NP അളവ് കാണിച്ചിട്ടില്ല. ഇത് ആഭ്യന്തര ഉൽപ്പന്നങ്ങളിൽ ഘട്ടം ഘട്ടമായി നീക്കം ചെയ്യാനുള്ള സാധ്യത സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ടെക്സ്റ്റൈൽ സംസ്കരണത്തിൽ ഉപയോഗിക്കുന്ന വ്യാവസായിക ഗ്രേഡ് ഡിറ്റർജന്റുകളും ഇപ്പോഴും NP ഡിസ്ചാർജിന്റെ ഒരു പ്രധാന അനിയന്ത്രിതമായ ഉറവിടമായിരിക്കാമെന്ന് റിപ്പോർട്ടിൽ നൽകുന്നുണ്ട്. ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കുന്നത്. വസ്ത്രങ്ങളിലൂടെ ശരീരത്തിലെത്തുന്ന നോനിൽഫിനോൾ വിവിധ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകാമെന്നും തന്നെയാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഒന്നാമതായി പറയാവുന്നത് ഹോർമോൺ അസന്തുലിതാവസ്ഥയാണ്.
സ്ത്രീകളിൽ ഈസ്ട്രജൻ ഹോർമോണിന്റെ പ്രവർത്തനത്തെ അനുകരിക്കുന്നതിനാൽ ഇത് ശരീരത്തിലെ സ്വാഭാവിക ഹോർമോൺ സന്തുലിതാവസ്ഥയെ താളം തെറ്റിക്കുകയും ദീർഘകാല ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. മറ്റൊന്ന് പ്രജനന പ്രശ്നങ്ങളും ക്യാൻസറുമായി ബന്ധപ്പെട്ടതാണ്. ഈ രാസവസ്തു പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനും സ്ത്രീകളിൽ സ്തനാർബുദത്തിനും കാരണമാകാമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇത് പ്രത്യുൽപാദന വ്യവസ്ഥയെ പ്രതികൂലമായി തന്നെ ബാധിക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഞെട്ടിക്കുന്ന കാര്യം ശിശുക്കളിൽ ഉണ്ടായേക്കാവുന്ന വളർച്ചാ പ്രശ്നങ്ങളാണ്. ഗർഭിണിയായ സ്ത്രീകളിൽ ഈ രാസവസ്തുവിന്റെ സാന്നിധ്യം ഗർഭസ്ഥ ശിശുവിന്റെ സാധാരണ വളർച്ചയെ ബാധിക്കുമെന്നും ഗുരുതരമായ വൈകല്യങ്ങൾക്ക് കാരണമാകുമെന്നുമാണ് മുന്നറിയിപ്പിൽ നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. ഈ സാഹചര്യത്തിൽ സ്വന്തം ആരോഗ്യം സംരക്ഷിക്കുന്നതിനായി വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും ഉപഭോക്താക്കൾ അതീവ ജാഗ്രത പുലർത്തണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. പുതിയ വസ്ത്രങ്ങൾ നന്നായി കഴുകി മാത്രം ഉപയോഗിക്കുക. പുതുതായി വാങ്ങുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതിന് മുൻപ് നന്നായി കഴുകുന്നത് അവയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ സഹായകമാകും. സുരക്ഷിത ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുക എന്നതാണ് മറ്റൊരു കാര്യം. അന്താരാഷ്ട്ര അംഗീകൃത സർട്ടിഫിക്കേഷനുകൾ ഉള്ള ബ്രാൻഡുകളെ ആശ്രയിക്കുന്നത് രാസവസ്തുക്കളുടെ സാന്നിധ്യം കുറഞ്ഞ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സഹായകമാകും. ഈ സർട്ടിഫിക്കേഷനുകൾ കർശനമായ രാസവസ്തു നിയന്ത്രണങ്ങൾ പാലിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മാത്രമാണ് ലഭിക്കുന്നത്. വസ്ത്രങ്ങളുടെ ലേബലുകളിൽ ഉപയോഗിച്ചിരുന്ന നിർമ്മാണ വസ്തുക്കൾ, രാസവസ്തുക്കൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശ്രദ്ധയോടെ പരിശോധിക്കുന്നത് വളരെ നല്ലതാണ്. നിയമപരമായ നടപടികളും നിയന്ത്രണങ്ങളും ഇങ്ങനെയാണ്. രാസവസ്തുക്കളുടെ വസ്ത്രനിർമ്മാണത്തിലെ ഉപയോഗം നിയന്ത്രിക്കാൻ ഇന്ത്യയിൽ നിലവിൽ കർശനമായ നിയമങ്ങളോ വ്യവസ്ഥകളോ ഇല്ല എന്നത് ആശങ്ക ഉണർത്തുന്ന കാര്യം തന്നെയാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ ഈ രാസവസ്തുവിന്റെ ഉപയോഗം നിയന്ത്രിക്കുന്നതിനായി കർശനമായ നിയമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. Authorisation and restrictions of chemicals എന്നിങ്ങനെയുള്ള നിയമങ്ങളാണ് അവിടെ നിലനിൽക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ ഈ മാതൃക പിന്തുടർന്ന് ഇന്ത്യയിലും ശക്തമായ നിയമനിർമ്മാണം നടത്തേണ്ടത് ആവശ്യമാണെന്ന് പരിസ്ഥിതി പ്രവർത്തകരും ആരോഗ്യ വിദഗ്ധരും ആവശ്യപ്പെടുന്നുണ്ട്.